Welcome to Rhythm of Learning. Indian ജ്യോഗ്രഫിയുടെ ഭാഗമായിട്ട് ഇന്ത്യയിലെ തടാകങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ തടാകങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ തടാകങ്ങളെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ലിംനോളജി എന്നാ വിളിക്കുക കേട്ടോ. അപ്പൊ തടാകങ്ങളെ കുറിച്ചിട്ടുള്ള പഠനത്തിനെ എന്താ വിളിക്കുക? ലിംനോളജി. തടാകങ്ങളെ കുറിച്ചിട്ടുള്ള പഠനം എന്താണ്? ലിംനോളജി എന്നാണ് കേട്ടോ. തടാകങ്ങളെ കുറിച്ചുള്ള പഠനം ലിംനോളജി. ഇനി ഇന്ത്യയുടെ തടാക ജില്ല എന്നറിയപ്പെടുന്നത് ഏതാണ്? ഇന്ത്യയുടെ തടാക ജില്ല, ഇന്ത്യയുടെ തടാക ജില്ല എന്നറിയപ്പെടുന്നത് നൈനിറ്റാൾ ആണ്. നൈനിറ്റാൾ എവിടെയാണ്? ഉത്തരാഖണ്ഡിൽ അല്ലെ? ഇന്ത്യയുടെ തടാക ജില്ല എന്നറിയപ്പെടുന്നത് ഉത്തരാഖണ്ഡിലെ നൈനിറ്റാൾ ആണ്. ഇന്ത്യയുടെ തടാക ജില്ല എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരാഖണ്ഡിലെ നൈനിറ്റാൾ ആണ്. ഇന്ത്യയുടെ തടാക നഗരം എന്താണ്? ഇന്ത്യയുടെ തടാക നഗരം, ഇന്ത്യയുടെ തടാക ജില്ല ഉത്തരാഖണ്ഡിലെ നൈനിറ്റാൾ ആണെങ്കിൽ ഇന്ത്യയുടെ തടാക നഗരം എന്ന് പറയുന്നത് രാജസ്ഥാനിലെ ഉദയ്പൂരാണ്. തടാക നഗരം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? രാജസ്ഥാനിലെ ഉദയ്പൂരാണ്. അപ്പൊ തടാകങ്ങളെ കുറിച്ചുള്ള പഠനം ലിംനോളജിയാണ്. ഇന്ത്യയുടെ തടാക ജില്ല നൈനിറ്റാളാണ്, തടാക നഗരം ഉദയ്പൂരാണ്. ഇനി തടാകങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ കാര്യങ്ങൾ, ഓരോ തടാകങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാം. പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുള്ള ഒരു തടാകമാണ് ചിൽക്ക എന്ന് പറയുന്ന തടാകം. ചിൽക്ക, ചിൽക്ക തടാകം ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകമാണ് ചിൽക്ക. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകമാണ് ചിൽക്ക. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകമാണ്, ഏറ്റവും വലിയ ലവണ തടാകം കൂടിയാണ് ചിൽക്ക. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകമാണ് ചിൽക്ക. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലവണ തടാകം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഏത് തന്നെയാ പറയാ? ചിൽക്ക തന്നെയാ പറയാ. ചിൽക്ക തടാകം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഒഡീഷയിലാണ്. ചിൽക്ക തടാകം എവിടെയാണ്? ഒഡീഷയിലാണ്. ചിൽക്ക തടാകത്തിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ദ്വീപുകൾ ഏതൊക്കെ എന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്. ഒന്ന് ഹണിമൂൺ ദ്വീപ്, അടുത്തത് ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ്. എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ്? ഹണിമൂൺ ദ്വീപ്, ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ്, അതുപോലെ തന്നെ നൽബാന ദ്വീപ്. ഏതാണ്? നൽബാന ദ്വീപ്. അപ്പൊ ഹണിമൂൺ ദ്വീപ്, ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ്, നൽബാന ദ്വീപ് തുടങ്ങിയവ എവിടെ കാണപ്പെടുന്നു? ചിൽക്ക തടാകത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇനി ചിൽക്ക തടാകത്തിൽ കാണപ്പെടുന്ന ഒരു പക്ഷി വളർത്തൽ കേന്ദ്രത്തിന്റെ പേരും ഏതന്നെയാണ്? നൽബാന തന്നെയാണ്. ഇതൊരു ബേർഡ് സാങ്ച്വറി, പക്ഷി വളർത്തൽ കേന്ദ്രം കൂടിയാണ് നൽബാന എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് റംസാർ പട്ടികയിൽ ഇടം നേടിയ ആദ്യത്തെ, റംസാർ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ തണ്ണീർ തടമാണ്. റംസാർ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ തണ്ണീർ തടം എന്നറിയപ്പെടുന്നത് ഏതാണ്? ചിൽക്ക തടാകമാണ്. 1981-ലാണ്. അപ്പൊ തണ്ണീർത്തടം എന്ന് പറയുമ്പോൾ ലോക തണ്ണീർത്തട ദിനം എന്നാണെന്നറിയാത്തവർ പഠിച്ചു വെക്കുക, ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം എന്നറിയപ്പെടുന്നത്. അപ്പൊ എന്താ പറഞ്ഞ, ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം, ഏറ്റവും വലിയ ലവണ തടാകം ചിൽക്കയാണ്. ചിൽക്ക തടാകം ഒഡീഷയിലാണ്. ഒഡീഷയിലെ ചിൽക്ക തടാകത്തിൽ ഹണിമൂൺ ദ്വീപ്, ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ്, നൽബാന ദ്വീപ് തുടങ്ങിയവ കാണപ്പെടുന്നു. നൽബാന ഒരു പക്ഷി വളർത്തൽ കേന്ദ്രം കൂടിയാണ്. 1981-ൽ റംസാർ പട്ടികയിൽ ഇടം നേടിയ തണ്ണീർത്തടം കൂടിയാണ് ഏത്? ചിൽക്ക തടാകം.
ഇനി അടുത്തത് വൂളാർ തടാകമാണ്. എന്താണ്? വൂളാർ തടാകം. വൂളാർ തടാകം ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വൂളാർ തടാകം പറയും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് വൂളാർ തടാകം. വൂളാർ തടാകം എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം, ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം, ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം ഏതാണ്? ജമ്മു കാശ്മീർ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഏതാണ്? വൂളാർ തടാകമാണ്. പ്രാചീന കാലത്ത് വൂളാർ തടാകം മഹാപത്മസരസ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പൊ പണ്ട് കാലത്ത് ഇതിന്റെ പേരെന്തായിരുന്നു? മഹാപത്മസരസ് എന്തായിരുന്നു? പ്രാചീന കാലത്ത് വൂളാർ തടാകം സ്ഥിതി ചെയ്തിരുന്നത് മഹാപത്മസരസ് എന്ന പേരിലാണ്. എന്താണ്? മഹാപത്മ സരസ് എന്നാണ് അറിയപ്പെടുന്നത്. വൂളാർ തടാകത്തിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന നദിയാണ്. വൂളാർ തടാകത്തിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന നദിയാണ് ജലം നദി. വൂളാർ തടാകത്തിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന നദിയാണ് ജലം നദി. വൂളാർ തടാകവും റംസാർ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. 1990-ലാണ്. 1990-ലാണ് ഇത് റംസാർ പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളത്. ക്ലിയർ ആയില്ലേ? അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ജമ്മു കാശ്മീരിലെ കാശ്മീർ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന വൂളാർ തടാകം. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ്. പണ്ട് കാലത്ത് എന്ത് പേരിൽ അറിയപ്പെട്ടിരുന്നു? മഹാപത്മ സരസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു അല്ലെ? വൂളാർ തടാകം സ്ഥിതി ചെയ്യുന്നത് കാശ്മീർ താഴ്വരയിലാണ്. വൂളാർ തടാകത്തിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന നദി ഏതാണ്? ജലം നദിയാണ്. ഇനി അടുത്ത തടാകമാണ് ദാൽ തടാകം. എന്ത് തടാകമാണ്? ദാൽ തടാകം. വളരെ പ്രധാനമാണ്. ശ്രീനഗറിലാണ് എന്ത്? ദാൽ തടാകം സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? ശ്രീനഗറിലാണ് ദാൽ തടാകം സ്ഥിതി ചെയ്യുന്നത്. അപ്പോ കാശ്മീർ താഴ്വരയിലെ ശ്രീനഗറില് ദാൽ തടാകം സ്ഥിതി ചെയ്യുന്നു. ദാൽ തടാകത്തിന് പൂക്കളുടെ തടാകം എന്ന് പേരുണ്ട്. പൂക്കളുടെ തടാകം എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ ശ്രീനഗറിലെ രത്നം എന്നറിയപ്പെടുന്നു. അപ്പൊ പൂക്കളുടെ തടാകം, ശ്രീനഗറിലെ രത്നം, ജമ്മു കാശ്മീരിന്റെ കിരീടത്തിലെ രത്നം. എന്താണ്? ജമ്മു കാശ്മീരിന്റെ കിരീടത്തിലെ രത്നം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ദാൽ തടാകമാണ്. അപ്പോ ദാൽ തടാകം ശ്രീനഗറിലാണ്, കാശ്മീർ താഴ്വരയിലാണ്. പൂക്കളുടെ തടാകമെന്നും കാശ്മീരിന്റെ കിരീടത്തിലെ രത്നമെന്നും ശ്രീനഗറിലെ രത്നമെന്നും അല്ലെ ഒക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ദാൽ തടാകമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്, ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ്, ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് ദാൽ തടാകത്തിലാണ്. ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസ്, ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് എവിടെയാണ്? ദാൽ തടാകത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് Post office. അതുപോലെ തന്നെ ദാൽ തടാകത്തിലെ ധാരാളം ഹൗസ് ബോട്ടുകളായിട്ട് നമുക്കറിയാം ഉണ്ടെന്നറിയാം. ഈ ദാൽ തടാകത്തിലെ ഹൗസ് ബോട്ടുകളെ വിളിക്കുന്നത് ഷിക്കാര എന്നാണ്. അപ്പൊ ഷിക്കാര എന്നറിയപ്പെടുന്നത് ദാൽ തടാകത്തിലെ ഹൗസ് ബോട്ടുകളാണ്. ദാൽ തടാകത്തിലെ ഹൗസ് ബോട്ടുകൾ എന്തറിയപ്പെടുന്നു? ഷിക്കാര എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്തറിയപ്പെടുന്നു? ഷിക്കാര. ഇനി jewel of the crown of Kashmir, jewel of the crown of Kashmir എന്നറിയപ്പെടുന്നു. അതായത് കാശ്മീരിലെ കിരീടത്തിലെ രത്നം എന്ന് വിളിക്കുന്ന പോലെ jewel of the crown of Kashmir, jewel of the crown of Kashmir എന്നറിയപ്പെടുന്നു. Jewel of the crown of Kashmir എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏത് തന്നെയാണ്? ദാൽ തടാകം. അപ്പൊ ദാൽ തടാകത്തിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞേ മക്കളെ. ദാൽ തടാകം എവിടെയാ? ജമ്മു കാശ്മീരിലാണ്. ദാൽ തടാകം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. ദാൽ തടാകം സ്ഥിതി ചെയ്യുന്ന താഴ്വര കാശ്മീർ താഴ്വരയാണ്. ദാൽ തടാകം അറിയപ്പെടുന്ന മറ്റു പേരുകൾ പൂക്കളുടെ തടാകം, കാശ്മീരിന്റെ കിരീടത്തിലെ രത്നം, ശ്രീനഗറിലെ രത്നം എന്നൊക്കെ അറിയപ്പെടുന്നു. Jewel in the crown of Kashmir എന്നറിയപ്പെടുന്നതും ദാൽ തടാകമാണ്. ഇനി ഇന്ത്യയിൽ ആദ്യത്തെ ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചതും ദാൽ തടാകത്തിലാണ്. ദാൽ തടാകത്തിലെ ഹൗസ് ബോട്ടുകൾ അറിയപ്പെടുന്നത് ഷിക്കാര എന്ന പേരിലാണ്. ഒരു കാര്യം കൂടെ ഓർത്തു വെക്കണം, പൂർണ്ണമായും വൈഫൈ കണക്ടിവിറ്റിയുള്ള ലോകത്തിലെ തന്നെ ആദ്യത്തെ തടാകം, പൂർണ്ണമായും വൈഫൈ കണക്ടിവിറ്റിയുള്ള, പൂർണ്ണമായിട്ടും വൈഫൈ കണക്ടിവിറ്റിയുള്ള ലോകത്തിലെ തന്നെ ആദ്യത്തെ തടാകം, പൂർണ്ണമായും വൈഫൈ കണക്ടിവിറ്റിയുള്ള ലോകത്തിലെ തന്നെ ആദ്യത്തെ തടാകം എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? ദാൽ തടാകം തന്നെയാണ്. പൂർണ്ണമായും വൈഫൈ കണക്ടിവിറ്റിയുള്ള ലോകത്തിലെ ആദ്യത്തെ തടാകം എന്നറിയപ്പെടുന്നതും ഏത് തടാകമാണ്? ദാൽ തടാകമാണ് എന്ന് ഓർത്തു വെക്കാം. അപ്പൊ ദാൽ തടാകം ക്ലിയർ ആയില്ലേ? അടുത്തത് ലോക്തക് തടാകത്തെ കുറിച്ച് പഠിക്കണം. എന്താണ് തടാകത്തിന്റെ പേര്? ലോക്തക് തടാകം. അടുത്തത് ലോക്തക് തടാകമാണ്. ലോക്തക് തടാകമാണ് അടുത്തത്. അപ്പൊ ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ലോക്തക് തടാകം. വടക്ക് കിഴക്ക് ഭാഗത്താണ്. ഇനി നമുക്ക് അത് അത്ര വലിയ പ്രാധാന്യമില്ല. ലോകത്തിലെ ഏക ഒഴുകുന്ന തടാകം, ലോകത്തിലെ തന്നെ ഏക ഒഴുകുന്ന തടാകം, ലോകത്തിലെ ഏക ഒഴുകുന്ന തടാകമാണ് ലോക്തക് തടാകം. ലോകത്തിലെ ഏക ഒഴുകുന്ന തടാകമാണ് ലോക്തക് തടാകം. ലോക്തക് തടാകം സ്ഥിതി ചെയ്യുന്നത് മണിപ്പൂരിലാണ്. എവിടെയാണ്? മണിപ്പൂരിലാണ് ലോക്തക് തടാകം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏക ഒഴുകുന്ന തടാകമാണ് ലോക്തക് തടാകം. ലോക്തക് തടാകം സ്ഥിതി ചെയ്യുന്നത് മണിപ്പൂരിലാണ്. ലോകത്തിലെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയോദ്യാനവും ലോക്തക് തടാകത്തിലാണ്. അതിന്റെ പേര് കെയ്ബൂൾ ലംജാവോ എന്നാണ്. ഒഴുകുന്ന ദേശീയോദ്യാനം, അതുപോലെ തന്നെ ഒഴുകുന്ന തടാകം അല്ലെ, ഒഴുകുന്ന ദേശീയോദ്യാനം, ലോകത്തിലേക്ക് ഒഴുകുന്ന തടാകമാണ്. ഒഴുകുന്ന ദേശീയോദ്യാനം ഏതാണ്? കെയ്ബൂൾ ലംജാവോ. ഏതാണ്? കെയ്ബൂൾ ലംജാവോ ആണ്. അപ്പൊ കെയ്ബൂൾ ലംജാവോ എവിടെയാണ്? ലോക്തക് തടാകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സംരക്ഷിക്കുന്നത് ഒരു തരം മൃഗങ്ങളെയാണ്. ആ മൃഗങ്ങളുടെ പേര് സംഘായി മാനുകൾ എന്നാണ്. കെയ്ബൂൾ ലംജാവോ ദേശീയോദ്യാനത്തിൽ നാഷണൽ പാർക്കിൽ കാണപ്പെടുന്നത് സംഘായി മാനുകൾ എന്നാണ്. അവയുടെ മറ്റൊരു പേര് ഡാൻസിങ് ഡീർ എന്നാണ്. എന്താണ് ഡാൻസിങ് ഡീർ എന്നറിയപ്പെടുന്നത്? സാങ്കായ് മാനുകളാണ്. ഡാൻസിങ് ഡീറുകൾ എന്നറിയപ്പെടുന്നു കേട്ടോ.
എന്തറിയപ്പെടുന്നു? ഡാൻസിങ് ഡീറുകൾ എന്നറിയപ്പെടുന്നു. ഇനി ഈ ലോക്തക് തടാകത്തിലെ ചെറിയ ചെറിയ ദ്വീപുകളൊക്കെ ഉണ്ട്. ലോക്തക് തടാകത്തിലെ ദ്വീപുകളുടെ പേര് കരാങ് ദ്വീപ്. എന്താണ്? കരാങ് ദ്വീപ്. അതുപോലെ തന്നെ തങ്ക എന്ന് പറയുന്ന ദ്വീപ്, തങ്ക എന്ന് പറയുന്ന ദ്വീപ്, അതുപോലെ തന്നെ ഇത്തിങ് എന്ന് പറയുന്ന ദ്വീപ്, ഇത്തിങ്. ഇതൊക്കെ ലോക്തക് തടാകത്തിലെ ദ്വീപുകളാണ്. കരാങ്, തങ്ക, ഇത്തിങ് എന്നൊക്കെ പറയുന്നത്. അതുപോലെ നമ്മളിപ്പോ ലോകത്തിലെ ഒഴുകുന്ന ദേശീയോദ്യാനാണ് ഇതിലുള്ളതെന്ന് പറഞ്ഞ പോലെ ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രാഥമിക വിദ്യാലയം, ഇന്ത്യയിലെ ആദ്യത്തെ, കണ്ടോ എന്തൊക്കെ പ്രത്യേകതയാ, ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രാഥമിക വിദ്യാലയം, ഇന്ത്യയിലെ ഒഴുകുന്ന പ്രാഥമിക വിദ്യാലയം, ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രാഥമിക വിദ്യാലയം സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? ലോക്തക് തടാകത്തിലാണ് എന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത്രയാണ് ലോക്തക് തടാകവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇനി പൊതുവായിട്ട് തടാകങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് പഠിക്കണം. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന, ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന, ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ് ചൊലാമു തടാകം. ചൊലാമു, ചൊലാമു സിക്കിമിലാണ്. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ചൊലാമു സിക്കിമിലാണ്. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ചൊലാമു. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം വൂളാറാണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം, ഓക്സ്ബോ തടാകം ഏതാണ്? കൻവർ തടാകം. ഏതാണ്? കൻവർ തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം കൻവർ തടാകം ബീഹാറിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം കൻവർ തടാകം എവിടെയാണ്? ബീഹാറിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം, ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം, ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം ഏതാണ്? ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ ഡാം. ഗോവിന്ദ് വല്ലഭ്, ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ, ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ ട്ടോ തടാകം. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു സിക്കിമിലെ ചൊലാമു. ഏറ്റവും എന്താ പറയുക, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം എന്ന് പറയുന്നു കൻവർ ബീഹാറില്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം ഏതാണ്? ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ ഡാം ട്ടോ. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് ഭാഗങ്ങളായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ മറ്റൊരു മനുഷ്യനിർമ്മിത തടാകമാണ് ദേബാർ തടാകം. മനുഷ്യനിർമ്മിത തടാകമാണ് ദേബാർ തടാകം. അത് രാജസ്ഥാനിലാണ്. ഇന്ത്യയിലെ മറ്റൊരു മനുഷ്യനിർമ്മിത തടാകമായ ദേബാർ തടാകം എവിടെയാണ്? രാജസ്ഥാനിലാണ് കേട്ടോ. ദേബാർ തടാകത്തിനെ ജയ്സാമണ്ട് എന്നും കൂടി വിളിക്കുന്നുണ്ട്. ദേബാർ തടാകത്തിന്റെ മറ്റൊരു പേര് ജയ്സാമണ്ട് തടാകം എന്നാണ്. അപ്പൊ ദേബാർ തടാകം എന്ന് പറഞ്ഞാലും ജയ്സാമണ്ട് തടാകം എന്ന് പറഞ്ഞാലും ഒന്നാണ്. അപ്പൊ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു ചൊലാമാവു സിക്കിമിലെ, ഓക്സ്ബോ തടാകമാണ് കൻവർ ബീഹാറിലെ, മനുഷ്യനിർമ്മിത തടാകമാണ് ഇന്ത്യയിലെ ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ. മറ്റൊരെണ്ണാണ് ദേബാർ, അതിന്റെ വേറൊരു പേരാണ് ജയ്സാമണ്ട്, രാജസ്ഥാനിലാണ് എന്ന് പറഞ്ഞു. ഇനി ഈ നമ്മള് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദക്ഷിണേന്ത്യയിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം എന്ന് പറഞ്ഞു ഏതാണ്? ഗോവിന്ദ് വല്ലഭ്. പക്ഷേ ദക്ഷിണേന്ത്യയിലെ ചോദിക്കണേ വെച്ചാലോ, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം എന്ന് ചോദിച്ചാൽ നാഗാർജുന സാഗർ ഡാം, ആന്ധ്രാപ്രദേശ്. നാഗാർജുന സാഗർ തടാകം, നാഗാർജുന സാഗർ ഡാം അല്ല കേട്ടോ, നാഗാർജുന സാഗർ തടാകം ആന്ധ്രാപ്രദേശ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം നാഗാർജുന സാഗർ തടാകം ആന്ധ്രാപ്രദേശ്. എവിടെയാണ് അത്? കൃഷ്ണ നദിയിലാണ് നാഗാർജുന സാഗർ തടാകം. അപ്പോ ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട കുറച്ച് തടാകങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുള്ളത്. ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളോട് ഒരു എക്സ്ട്രാ എന്ന നിലയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ കേരദ്വീപ് സ്ഥിതി ചെയ്യുന്ന തടാകം എവിടെയാണ്? അതായത് കേരദ്വീപ് സ്ഥിതി ചെയ്യുന്ന തടാകം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഡുംബൂർ തടാകത്തിലാണ്. എവിടെയാണ്? ഡുംബൂർ. കേരദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഡുംബൂർ തടാകത്തിലാണ്. ഡുംബൂർ ആണ്. ഡുംബൂർ ത്രിപുരയിലാണ്. കേരദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഡുംബൂർ തടാകത്തിലാണ്, ത്രിപുരയിലാണെന്ന് ഓർത്തു വയ്ക്കുക. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശാടന പക്ഷികൾ എത്തുന്നത്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശാടന പക്ഷികൾ എത്തുന്നത് എവിടെയാണ്? സൽ സരോവർ ആണ്. സൽ സരോവർ, സൽ സരോവർ പറഞ്ഞാൽ ഗുജറാത്തിലാണ്. സൽ സരോവർ ഗുജറാത്ത്. ഇന്ത്യയിലെ ദേശാടന പട്ടികൾ സൽ സരോവർ ഗുജറാത്തിൽ. ഇനി അടുത്തത് സതീഷ് ധവാൻ സ്പേസ് സെന്റർ ഇല്ലേ? സതീഷ് ധവാൻ, ഈ സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്ന തടാകം പുലിക്കെട്ട് തടാകം. സതീഷ് ധവാൻ സ്പേസ് സെന്റർ എവിടെയാ സ്ഥിതി ചെയ്യണേ? പുലിക്കെട്ട് തടാകം. പുലിക്കെട്ട് തടാകം എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാന്ന് കേട്ടിട്ടില്ലേ? പുലിക്കെട്ട് തടാകം എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. ഇനി അതുപോലെ തന്നെ ഒരെണ്ണം കൂടെ പഠിച്ചു വെക്കാം. മൗണ്ട് അബു ഇല്ലേ? മൗണ്ട് അബു. ആ മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണെന്ന്? മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന തടാകത്തിന്റെ പേര് നക്കി തടാകം എന്നാണ്. അപ്പൊ മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന നക്കി തടാകം, സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ പുലിക്കെട്ട് തടാകം, ദേശാടന പക്ഷികൾ കാണപ്പെടുന്നു സൽസറോവർ, കേരദ്വീപ് കാണപ്പെടുന്നു ഡുംബൂർ. അപ്പൊ ഇത്രയേ ഉള്ളൂ തടാകങ്ങളെ കുറിച്ചിട്ട്. അപ്പൊ നദികൾ പഠിച്ചു കഴിഞ്ഞു, ഹിമാലയൻ നദികളും ഉപദ്വീപീയ നദികളും ഇപ്പൊ തടാകങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇത്രയും കാര്യം വളരെ ഭംഗിയായിട്ടൊന്ന് പഠിച്ചു വെച്ചോളൂ കേട്ടോ.